മൈത്രി ഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന് ഒരു ചെറിയ കഥ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. അദൃശ്യ സാന്നിധ്യം എന്നാണ് ഈ കഥയുടെ പേര്. കടലാസിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന പേനയും ആ ചലനത്തിനനുസരിച്ച് തെളിയുന്ന അക്ഷരങ്ങളും കണ്ട് ആശ്ചര്യപ്പെട്ട് ഒരു കുഞ്ഞു ഉറുമ്പ് കൂടെയുള്ള ഉറുമ്പിനോട് പറഞ്ഞു, എന്തൊരതിശയമാണിത്! ആ പേന വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ? എത്ര മനോഹരമാണത്! പേനയിൽ നിന്നല്ല ചിത്രങ്ങളുണ്ടാകുന്നത്, പേന പിടിച്ചിരിക്കുന്ന വിരലുകളിൽ നിന്നാണ് അതുണ്ടാകുന്നത്. പേന വെറും ഉപകരണം മാത്രമാണ്, മറ്റേ ഉറുമ്പ് പറഞ്ഞു. അത് കേട്ട് മൂന്നാമത്തെ ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു, വിരലുകളല്ല, അതിനു പിറകിലെ കൈയാണ് ചിത്രം വരയ്ക്കുന്നത്. ഈ തർക്കം ഉറുമ്പുകളുടെ നേതാവിൻ്റെ അടുത്തെത്തി. കൈക്കു പിറകിൽ ബുദ്ധിയും ഭാവനയുമുണ്ട്. അതാണ് ആ ദേഹത്തിലെ കൈയും വിരലുകളും പേനയെയും പ്രചോദിപ്പിക്കുന്നത്. എന്നാൽ അതിനു പിറകിൽ ബുദ്ധിക്ക് കണ്ടെത്താനാവാത്ത ദൈവികതയുടെ അദൃശ്യ സാന്നിധ്യമില്ലെങ്കിൽ ഇവയൊന്നും ചലിക്കുമായിരുന്നില്ല. ജലാലുദ്ദീൻ റൂമി അദൃശ്യമായ പൊരുളിലേക്ക് ചിന്തയെ നയിക്കാൻ പറഞ്ഞ ഒരു കുഞ്ഞി കഥയാണിത്. നമുക്കിന്ന് ഈ കഥയിൽ ആഴപ്പെടാം. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.